നിങ്ങൾക്ക് വേണ്ട എല്ലാം ഒരു കുടക്കീഴിൽ ഒരുക്കിയിരിക്കുന്നു. ജനത ഫാമിലി ബസാർ, കോൺവെന്റിന് മുൻവശം, ജനത ജ്വല്ലറി ബിൽഡിംഗ്, chelakkara.
ഉണങ്ങിയ മരം ജീവന് ഭീഷണിയായി നിലകൊള്ളുന്നു. പഴയന്നൂർ ചീരക്കുഴി ഡാമിലേക്ക് പോകുന്ന വഴിയോരത്താണ് ഉണങ്ങിയ വേപ്പിൻ മരം വഴിയാത്രക്കാർക്ക് ജീവന് ഭീഷണിയായി നിലകൊള്ളുന്നത്.
ഉണങ്ങിയ മരം ജീവന് ഭീഷണിയായി നിലകൊള്ളുന്നു. പഴയന്നൂർ ചീരക്കുഴി ഡാമിലേക്ക് പോകുന്ന വഴിയോരത്താണ് ഉണങ്ങിയ വൻ വേപ്പിൻ മരം നിലകൊള്ളുന്നത്. പൊട്ടിവീഴാറായ മരം പൊതുജന ജീവന് ഭീഷണിയാകുന്നു. തുടർച്ചയായി പെയ്തുകൊണ്ടിരിക്കുന്ന മഴയിൽ ഡാമിൽ വെള്ളം കയറിയ സാഹചര്യത്തിൽ വിദ്യാർത്ഥികളും പ്രായമായവരും തുടങ്ങി നിരവധി സന്ദർശകരാണ് ഇവിടെ എത്തുന്നത്. നിലവിൽ ചീരക്കുഴി ജലസേചന വകുപ്പിന്റെ ഓഫീസിന് മുൻവശം മുതൽ ഡാം വരെയുള്ള റോഡുകൾ പൊട്ടിപ്പൊളിഞ്ഞ നിലയിലാണ്. ഈ വിഷയത്തെക്കുറിച്ച് ഇതിനു മുമ്പും വാർത്ത റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇതിലൂടെ യാത്ര ചെയ്യുന്നവർക്ക് വൻ ഭീഷണി ഉയർത്തി നിലകൊള്ളുന്ന മരം എത്രയും പെട്ടെന്ന് മുറിച്ചു മാറ്റണമെന്ന പൊതുജനങ്ങളുടെ ആവശ്യം ശക്തമാണ്. തോരാമഴയിൽ ജീവഹാനിക്ക് കാരണമാകുന്ന നിരവധി സംഭവങ്ങൾ തുടർക്കഥയാകുന്ന സാഹചര്യത്തിൽ ഇത്തരം മുന്നറിയിപ്പുകൾ പ്രദേശവാസികൾ തന്നെ അറിയിക്കുമ്പോൾ അതിനുവേണ്ട നടപടിയാണ് അധികൃതർ സ്വീകരിക്കേണ്ടത്. C C V news, Pazhayannur.